എല്ലാ എല്ലാ സിനിമകളിലും ഉണ്ട് ഉണ്ട് സോ വാട്ട് മേക്സ് സ്പെഷ്യൽ ും ചെയ്യാത്തോ അസഫിന് വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല പാത്രങ്ങൾ അതല്ലാതെ പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ മൂടികളെ കൂടുതൽ ഒക്കെ ഒരു സുഹൃത്തുക്കൾ അപ്പുറം നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ ആ വിഷ്ടം തന്നെയാണ് വെള്ളം വീണ്ടും എനിക്ക് ആ സിനിമ സിനിമകൾ ചെയ്യാൻ തോന്നുന്നു ഇപ്പോ രണ്ടുപേര് പേര് തമ്മിലുള്ള ഈഗോ ക്ലാഷ് അല്ലെങ്കിൽ രണ്ടാളുകൾ ഒരേ സമയം റോ ആവുകയും എന്നാൽ അവര് ഇടിച്ചിടിച്ചു നിൽക്കുകയും ചെയ്യുന്നത് പാൻ ഇന്ത്യ ലെവലിൽ തന്നെ അയ്യപ്പനും കോശിയും എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കായി മാറിയിരിക്കുന്നു ലോകേഷ് ഉൾപ്പെടെ ഈ സിനിമയെ പറ്റിയാണ് പറയുന്നത് അപ്പൊ ഏതെങ്കിലും ഒരു പോയിന്റ് സെ ഗോഡ് ഫാദർ നായകനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയ പോലെ അയ്യപ്പനും കോശിയും തലവനൊരു ഇൻസ്പിറേഷൻ ഒരു കേസ് നടക്കേണ്ടത് മുന്നിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഈഗോ ക്ലാഷുകൾ വെച്ചിട്ടുള്ള പക്ഷേ ഞാനിത് ഇവിടെ ഒരുപാട് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ് ഈ സിനിമ അങ്ങനെ ഈഗോ ക്ലാഷ് വെച്ചിട്ടുള്ള സിനിമയല്ല രണ്ട് ബാങ്കുകളുടെ ഈഗോ അല്ല ഈ സിനിമ ഒരിക്കലും ആ ഈഗോ ക്ലാഷ് പ്രതീക്ഷിച്ചിട്ട് സിനിമ തിയേറ്ററിലേക്ക് പോകാ അങ്ങനെ ഒരു കഥയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് പൊതുവായിട്ടൊരു കുറ്റാന്വേഷണ സ്റ്റോറിയാണ് പോലീസിന്റെ പ്രൊസീജിയർ തന്നെയാണ് ഇതിന്റെ എന്താ പറയാ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്റെ പോയുന്നത് അപ്പം എത്രയും ഓൺലൈൻ വേണ്ടി ഒരു ലാഷന്റെ സിനിമയില്ല ഏകദേശയോ അല്ലെങ്കിൽ ട്രൈവിംഗ് ലൈസൻസോ പൊളിക്കുകയും ഈ ഒരു ക്ലാസ് വരുന്നത് പക്ഷെ അല്ല ഈ സിനിമയിലൊരു ഡൈലോഗ് എന്ന് ഞാൻ മനസ്സിലാക്കി നമ്മൊക്കെ അതിനെ മാറ്റി പിടിച്ചപ്പോൾ അതായത് സാധാരണ ഈ ചിത്ര படങ്ങൾ ഉണ്ടാകുന്ന കേക്ക് മുറുക്കുന്ന ദേഷികവാര ഉള്ള ശീരിക്കുന്ന ദേഷികന സബലിക പ്രയസബലി ആ മാറ്റം പാടായിരുന്നു അഹലോ അങ്ങനെ പോる എന്നൊക്കെ പറഞ്ഞു ഓർക്കാൻ തോന്നുന്നു എന്റെ ബൈസിക്കിൾ ട്യൂബ്സ് എന്നൊരു സിനിമ നമുക്കറിയാം ആ സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റുകൾ പറഞ്ഞുകൊണ്ട് ആ സിനിമകളും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു പ്രൊമോട്ട് ചെയ്തിരുന്നു ഓക്കെ ഇപ്പോഴും അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അപ്പോൾ അത് ഔട്ടോൺ ത്രില്ലർ ആയിരുന്നു അത് കഴിഞ്ഞപ്പോൾ യാതാണ് വളരെ യാതാണ് സമയങ്ങളിലേയും ന്യൂസ് പേപ്പറും അങ്ങനത്തെ ഒരു പാറ്റേണിലേക്ക് എത്തിച്ചേർന്നു പക്ഷെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമില്ലെന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്ന മറ്റു മറ്റു ചോദ്യങ്ങൾ പരീക്ഷിക്കാന്ന് വിചാരിക്കുന്നത് തീർച്ചയായിട്ടും മറ്റേത് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര റെപ്യൂട്ടേഷൻ ഫീൽ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും എനിക്കറിയാം അതുകൊണ്ട് മറ്റുള്ള പരീക്ഷണം ഇന്നലെ പറയും എന്നാലും സ്റ്റീൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് എങ്കിൽ അതിനേക്കാൾ ഏറെ സമയമെടുത്തു അനുവദിച്ചൊക്കെ ചെയ്ത സിനിമകളാണ് ഈ ഇപ്പൊ തലമുറ എന്ന് പറയുന്നത് നല്ല ചോദ്യം ഇതുവരെയുള്ള സിനിമകളിലേക്ക് തിരക്കഥ നീന്തുന്നതായിരുന്നു ഇതിൽ സംഭാഷണം എഴുതിയിരിക്കുന്നു സംഭാഷണം സംവിധാനമാണ് ഇതിൽ ശരത്തും ആണെങ്കിലും ആദ്യം വർഷങ്ങളായിട്ട് എനിക്ക് എഴുതുന്നത് രണ്ടുപേരും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ എന്ന് ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു അപ്പൊ അതിന് ഭംഗിയായിട്ട് അങ്ങനെ തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പൊ അത് നമുക്ക് ഒന്നും ചെയ്യാനില്ല രസമായിട്ട് അങ്ങനെ തിരക്കഥ എഴുതിയിട്ടുണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ സംഭാഷണങ്ങൾ എഴുതുന്ന ജോലി ഇപ്പൊ ഈ നമ്മുടെ ഇൻഡസ്ട്രിയിലെ രണ്ട് സൂപ്പർ സ്റ്റാർസിന് തന്നെയാണ് രണ്ട് ക്യാരക്ടർ കൊണ്ടുവരുന്നത് അപ്പോ അവിടെ ഒരു പറഞ്ഞ പോലെ ഒരു രണ്ടുപേർക്കും രണ്ടുപേരും സ്പേസ് വേണം ഈ അവരുടെ ഇംഗ്ലീഷിൽ കണക്ട് വേണം നമുക്ക് അത് കണക്ട് സോ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഉണ്ടാവില്ല കാരണം പ്ലേസ് എങ്ങനെ ഉണ്ടായിരുന്നു വന്നിട്ട് എവറി ഡേ ഞാൻ അത് ആ പ്രോസസ്സിൽ ഉണ്ടായിരുന്നു എവറി ഡേ പ്രസംഗങ്ങൾ നമ്മളത് ഇവരുടെ പെർഫോമൻസ് അനുസരിച്ച് മാത്രമേ ഇല്ലാത്ത ഒന്നു ദിവസം കൊല്ലവും ഇല്ല ഒരു സീൻ പോലും ഇല്ല നല്ല ജോലിയായിരിക്കും ഈ രണ്ട് മാർക്കറ്റ് വേല രണ്ട് ആർട്ടിസ്റ്റുകൾ പ്രധാന മുഖ്യമയായിട്ട് മറ്റു മുഖങ്ങളിലുണ്ട് പ്രധാന മുഖ്യമായിട്ട് നിൽക്കുമ്പോൾ അവരെ ഒരുപോലെ കൊണ്ടുപോകുകയെന്ന് പറയുന്നത് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ജോലിയാണ് രണ്ട് ബാലൻസ് അവസാനം അവരെ കൊണ്ടുപോകുന്നുള്ളൂ എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമ റിലീസ് ആവുന്നതിന്

ണ്ടല്ലോ വീട്ടിൽ കടം ഇട്ട് കണ്ടിട്ട് എല്ലാം ക്രൂരനായി എഡിറ്റ് ചെയ്ത് അത് തലമുറ ഉണ്ടായിരുന്നു നിന്ന് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ത്രൂ ഔട്ട് ഈസിന്റെ ഒരു എഡിലൂഷൻ സംഭവിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുന്നതനുസരിച്ച് ഇവർ കഴിഞ്ഞു അത് ജസ്റ്റ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തു ആ ഷൂട്ട് ചെയ്ത സിനിമയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഫൈൻ ഫീൻ ചെയ്യാൻ ഇതിന്റെ ഫൈനൽ എഡിറ്റിലേക്ക് ഇപ്പൊ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് എന്താണ് ഇത്രയും ദിവസം ഇതിന്റെ റിലീസിന് എടുത്തത് എന്ന് ചോദിച്ചു ഒരു മറുപടി ഇതിന്റെ ഫൈൻ ടൈ തന്നെയാണ് എനിക്ക് നേരത്തെ ഞാൻ എടുത്ത് പറയണമെന്ന് ആഗ്രഹിച്ചതാണ് സൂര്യജിട്ടപ്പെട്ടിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ആഗ്രഹമൊക്കെ എന്ന് ചോദിച്ചു വിളിക്കുമ്പോഴും സൂര്യ ചുറ്റ കൂടെയാണ് സൂര്യ ചുറ്റ കൂടെയാണ് ഇതിന്റെ ഓരോ ഫോർമേറ്റും ഞാൻ ഇതിന്റെ മൂന്ന് ദോഷം കണ്ടും ഏറ്റവും ഫൈൻ ടൈമി ആയിട്ട് ചെയ്ത ഏറ്റവും ു ഫസ്റ്റ് ഹാഫ് ലൈങ്ങ് സെക്കൻഡ് ഹാഫില്ലെന്ന് പറയു അത് അങ്ങനെയുള്ള ഒരു ഒരു ഒഴിവാക്കാം എന്ന് തോന്നുന്ന ഒരു മോശം ഈ കേസറിന്റെ ശേഷമാണ് ഇതിന്റെ റിലീസ് പ്ലാൻ ചെയ്തത് അപ്പോ ഒരു കണ്ണൻ ചോടെ അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന് സിനിമ ഞാൻ കേട്ട് ഈ സിനിമയുടെ എന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോ ൂങ്ങണ്ടാക്കിയോണർ ഷിറ്റ് നമുക്കറിയാം അങ്ങനെയുള്ള തമാശകൾ വന്നാണ് ആ മനുഷ്യനായിട്ടുള്ള അസോസിയേഷൻ ആക്ടർ എന്നുള്ള രീതിയിലും ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിലും അത് ഇപ്പൊറാകും മാറിയിട്ടുണ്ടാവും ഒരു സിനിമ ഒരു സഹപ്രവർത്തനം ഉള്ളതിനേക്കുള്ള ഒരുപാട് വലിയ സ്പേസ് എനിക്ക് തന്നിട്ടുണ്ട് എന്നെ വളരെ സമയത്തുള്ള കുറച്ചുകൊടുത്താണ് ഇപ്പോഴും ബിജെറ്റർ വിളിക്കാറുള്ളത് അതിൽ ബിജെറ്റോട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിലാണെങ്കിലും ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഹോട്ടലിലുള്ള സമയം എല്ലാം ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സമയമാക്കി അദ്ദേഹം മാറ്റിയിരിക്കും എന്നുള്ള കാര്യത്തിന്റെ അത് ഒരു സംശയമില്ല ഒരുപാട് ആസ്വദിച്ച് ജയിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സിനിമയിലേക്ക് വരുമ്പോ ഡി സെപ്പത്തിന്റെ ഒരുപാട് പോലീസ് സ്റ്റേഷനിലെ ചെയ്തിട്ടുള്ള ഒരാളാണ് ഡിസിനിട്ട് പോലീസ് ഓഫീസർ പോലീസ് ഡിസൈറ്റിന് ഒരു നല്ല പ്രായം നടന്ന പോലീസ് കോട്ടൻസിലാണ് അതുകൊണ്ട് നമ്മളൊക്കെ പോലീസുകാരെ പറ്റി അവരുടെ നീന്തങ്ങൾക്കൊക്കെ അവർക്ക് വളരെ കൃത്യമായി അറിയേണ്ട ഒരാളാണ് ബിശേഖർ അപ്പൊ ബി സി എഫ് ഒരു പോലീസ് സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ആ സിനിമയിൽ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് അദ്ദേഹത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണാതെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് ഈ സിനിമയുടെ ഭാഗമായ നായകൻ നന്നാക്കാനോ അല്ലെങ്കിൽ നായകൻ എന്തെങ്കിലും ഇഷ്ടിൽ ഉള്ള നായകാനോ നായക അങ്ങനെന്തെങ്കിലും സാധാരണ ചിശോയ് സിനിമകളിൽ നായകനെ നന്നാക്കാൻ ഒരു അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കാൻ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്താനൊക്കെയാണ് നായകന്മാര് പൊതുവിൽ വരാറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് മുൻധാരണ അതിനുള്ള ഒരു സാഹചര്യം ഇനിയും വന്നില്ല കാരണം ആദ്യമേ വിളിച്ചപ്പോ തന്നെ ചെറിയൊരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓൾറെഡി നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇൻഫോർമേഷൻ തരുമ്പോ പിന്നെ അതിലേക്ക് നമ്മൾ ധാരണ വെക്കേണ്ട കാര്യമില്ലല്ലോ അപ്പൊ അങ്ങനെ കേട്ട് മനസ്സിലാക്കി തന്നെയായിരുന്നു പോയത് അപ്പോ എന്താ പറയുന്നത് ആക്ച്വലി ഈ പടം ജിചാട്ടിനോട് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആ കാര്യം ഈ പടം ആദ്യമേ അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ജിചാട്ടിന്റെ എഫിലും ബിജു മേനോ ദാസഖലൊക്കെ ഞാൻ പിന്നെ വെറുതെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു ആ ജസ്റ്റ് കഴിഞ്ഞ ജിഡൻ കഴിഞ്ഞാള് ഫ്യൂ ഈ അനൗൺസ് ചെയ്യുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്തോ ഒരു ഇവന്റിന് കണ്ടായിരുന്നു അപ്പൊ ഞാനിങ്ങനെ മനസ്സിലാവുന്നത് പടം ചെയ്യാണല്ലോ എന്നെ ഒന്നും വിളിച്ചില്ലല്ലോ ഏ ഇന്ന് ഞാൻ വെറുതെ മനസ്സിൽ ഞാൻ വിചാരിച്ചു പക്ഷെ ഞാൻ ചോദിച്ചില്ല ഈ മൊമെന്റ് വരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അത് കഴിഞ്ഞിട്ട് എന്റെ മോന്റെ ബേർഡേയുടെ അന്ന് വൈകുന്നേരം കോൾ വന്നപ്പോഴാണ് ഇതെന്താണ് അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഫിലിമിലെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയായിട്ട് ഇങ്ങനെ നായകനെ നന്നാക്കുന്ന അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കരുതിയല്ല ആരും കഥാപാത്രം ഒന്നും എഴുതുന്നതും കാര്യങ്ങളും ഒന്നും അതങ്ങനെ സംഭവിക്കുന്ന അതിന്റെ ക്യാരക്ടേഴ്സിന് ആക്ട് ആയിട്ട് അങ്ങനെ വരുന്ന കാര്യങ്ങളാണല്ലോ എഴുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പൊ അങ്ങനത്തെ കാര്യമൊന്നുമില്ല എന്നാലും ഒരു എന്താ പറയുന്നത് ഇമോഷണൽ സപ്പോർട്ട് നിൽക്കുന്ന ഒരു ഒരു ക്യാരക്ടർ അല്ല ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും വെട്ടിലാക്കാനും പോയിട്ടില്ല നന്മമാരെ പോകാനും പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ശരിക്കും എനിക്ക് തോന്നുന്നു എന്റേതൊരു വേറൊരു വേറെ തന്നെ ഒരു വഴിയാണ് എന്തായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അതിൽ ഒരുപാട് സന്തോഷവും സന്തോഷവും ഉണ്ട് ഇനി പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാലാം തീയതി പടം എല്ലാരും കണ്ടതിന് ശേഷം സംസാരിക്കാം ഈ

ഞാനങ്ങനെ പറഞ്ഞു അടുത്തത് പോലീസ് സ്റ്റേഷൻ തന്നെയാണ് അപ്പൊ അതിലൊന്ന് ഉറച്ചു പോകുന്നൊരു പേടിയാന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു അങ്ങനെ അത് കൊള്ളാവുന്നുണ്ടല്ലോടോ വിളിക്കുന്നത് അന്നാരും ചെയ്യുന്നുണ്ടല്ലോ വിളിക്കുന്നത് പിന്നെ അതിനെ പോലും വിളിക്കാത്ത ഒരുപാട് പേരുടെ ഇടയിൽ അങ്ങനെ വിളിക്കുന്നില്ല അത് തന്നെ വല്യൊരു ഭാഗ്യമാണോ ഈ ചിരം പോലീസ് സ്റ്റേഷൻ ചെയ്യുന്ന വളയുന്നവർക്ക് അത് പറയാനുള്ള പറ്റുള്ളൂ അങ്ങനല്ല എന്താ പറയാ കൊല്ലത്തെ പരിചയമാണ് കേട്ടോ ഇത്രയോ കൊല്ലത്തെ പരിചയമാണ് ഞാനും ജയസൂരിയും കൂടെ ഇങ്ങനെ ഒക്കെ ചെയ്തു നടക്കുന്ന സമയത്ത് നയൻറ്റി എയ്റ്റ് ആ സമയത്ത് ഞങ്ങള് ജയസൂര്യ ചെയ്യും ഞങ്ങളുടെ ഞങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ ഇവിടെ പ്രോഗ്രാം ഞാൻ ജയസൂര്യ മാത്രമുള്ള ഷോയാരും വേറെ ആരുമില്ല വേറെ മാഡൻസ് ഒന്നും ഇല്ല ഒരു മയക്കും ഞങ്ങൾ എന്റെ അവര് മാത്രം മതി അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്ന ഇടയിൽ ഞങ്ങളുടെ പാർട്നർഷിപ്പിന്റെ ആദ്യം പിരിച്ചു നീ മനുഷ്യനാണ് അതാണ് അത് നസിക്കുന്ന ട്രൂപ്പില് ഡിസ്കവറി അല്ലേ കൊച്ചും ഡിസ്കവറികളുടെ എല്ലാ മീഡിയ കലാകാരന്മാരും ഈ ട്രൂപ്പിലുള്ള അംഗമാകാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് ജയസൂര്യക്ക് അതൊരു ൂപ്പിനെ അംഗമാക്കി അങ്ങനെയാണ് നിങ്ങളുടെ പാർട്നർഷിപ്പ് ചെയ്തത് പക്ഷെ എന്താണ് സന്തോഷമുണ്ടായിരുന്നു അന്ന് മുതൽ ഇവർ വക്കെ ഞാൻ വീട്ടില് ഞാൻ ഓർക്കാത്തവസു ജയസൂരിയുടെ കൂടെ അപ്പൊ അന്ന് മുതലുള്ളൊരു മസൂരിക്ക് ഇവിടെ ഇപ്പഴും എനിക്ക് ആ ഒരു ഷോൾഡർ എത്ര സുഹൃത്തായിരുന്നു പറഞ്ഞാലും എനിക്ക് ആ ഷോൾഡറിൽ കഴിയണമെന്നൊരു ഒരു ഇല്ല കാരണം

പ്ലാൻ ചെയ്തതാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ് നമ്മൾ അങ്ങനെയാണ് മറ്റു കമ്മിറ്റ്മെന്റുകൾ എല്ലാം ചെയ്തതും ടർബോ പതിമൂന്നാം തീയതി ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത് അപ്പൊ അതിന് മൂന്നാഴ്ച ഗ്യാപ്പുണ്ടല്ലോ അതിനുമുമ്പ് നമുക്ക് വന്നു പോകാമല്ലോ എന്നുള്ള ഒരാഴ്ച പോലെ ഉണ്ടായിരുന്ന പോലെ ഒരാഴ്ച മാറ്റി വെക്കുവരു കാരണം അത് നമ്മുക്ക എന്ന് പറയുന്ന ആരാധനയും ഞങ്ങളുടെ പിന്നെ പറഞ്ഞാൽ സിനിമയുടെ തന്നെയാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ ഞങ്ങൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മളും അത് അദ്ദേഹത്തിനെ വളരെ ഇതും റെസ്പെക്ടോടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും എന്താ പറയാ ഭയങ്കര വൈവിധ്യമാർന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടി കമ്പനി വരുന്നതും മമ്മൂക്ക വരുന്നതും തീർച്ചയായിട്ടും അതൊരു അങ്ങനെ ഒരു തരത്തിൽ സ്കൂൾ വർക്കുന്നു അഞ്ചാമത് ഇലക്ഷൻ റിസൾട്ട് വരുന്നു മഴ വരാൻ പോകുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കൃഷിയായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ട്വന്റി ഫോർ ട്വന്റി ത്രവന്റി ഫോർത്തിന് ആണ് അറിയാൻ നമ്മൾ അത് വലിയ സ്റ്റൈലിലുള്ള സിനിമയാണ് നമ്മളത് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സ്റ്റൈഡിലുള്ള സിനിമയാണ് എന്നാലും എന്റർടൈൻ ചെയ്യുന്ന പ്രതീക്ഷയുണ്ട് ആ സിനിമ വിജയി വിജയിക്കുമ്പോ ഉറപ്പായിട്ടും നിങ്ങളുടെ സിനിമകളിൽ കൂടെ നിങ്ങൾ പരിഗണിക്കണം അവരെ കൂടെ വിജയിപ്പിക്കണം ഇപ്പൊ കണ്ടുവരുന്ന ഒരു പുതിയ ഒരു ട്രെൻഡ് എന്താ വെച്ചാൽ നമ്മളിപ്പം എത്ര നല്ല സിനിമയാണെങ്കിലും അതുപോലെ തന്നെ എത്ര തിയേറ്ററിൽ എത്ര സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണെങ്കിലും ഒത്തിരി താമസിക്കാതെ തന്നെ ഓട്ടിട്ടിലേക്ക് കൈമാറുക ഇപ്പം ആവേശം ഏറ്റവും നന്നായിട്ട് തിയേറ്ററിൽ റണ്ണിങ് റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഓട്ടിട്ടിലേക്ക് പോയി അപ്പൊ അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് ഈ സിനിമയും പോകുമോ ഒരു സക്സസ് ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അല്ല ഇതെന്താ നമ്മള് നമ്മളൊരു പ്രീ കമ്മിറ്റ്മെന്റ് ഉണ്ടോ നമ്മുടെ സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ ഒ ടി ടി എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് നമ്മൾ വലിയ സ്കെയിലിൽ സിനിമകൾ എടുക്കുമ്പോൾ നമ്മൾക്ക് അത്തരത്തിലുള്ള ഉണ്ടെങ്കിൽ നമുക്ക് സിനിമയുമായിട്ട് തിയേറ്ററിൽ വരാൻ പറ്റുള്ളൂ അപ്പം നിങ്ങൾ ആവേശം കാണുമ്പോൾ ആവേശം ഹ്യൂജ് സ്കെയിലുള്ള സിനിമയാണ് ആ സിനിമ ആ ബഡ്ജറ്റിൽ ഇപ്പം നമ്മൾ നിങ്ങൾ മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നുണ്ട് വലിയ ബഡ്ജറ്റിലുള്ള മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നുണ്ട് നമ്മൾ അതിനോട് ബഡ്ജറ്റ് വൈസ് കടപിടിക്കാൻ മോൽക്കുമ്പോൾ അങ്ങനെ നമ്മൾ ശ്രമിക്കും നമ്മുടെ മലയാളത്തിൽ പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സും ടെക്നീഷ്യൻസും അതിന് ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ള സപ്പോർട്ടുകളെ നമുക്ക് മാറ്റി നിർത്തി ചിന്തിക്കാൻ പറ്റില്ല ആവേശം വലിയ മുപ്പത് കോടിക്ക് മുകളിൽ സ്പെൻഡ് ചെയ്തിട്ടൊരു സിനിമയാണ് അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ അതിന് അതുമായിട്ട് മുന്നോട്ട് പോകാം അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും അത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ആശ്രയിച്ചേ പറ്റും സിനിമയുടെ വലിപ്പം കൂടുമ്പോഴും നമ്മൾ നമ്മൾ ചെയ്യേണ്ട എന്താണ് നമ്മൾ ആ ദിവസം ഉള്ളിൽ തിയേറ്ററിൽ കാണുക നമ്മൾ മാക്സിമം ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ വന്ന തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പക്ഷെ സപ്പോർട്ട് സപ്പോർട്ടില്ലാതെ നമുക്ക് അത്രയും വലിയ സിനിമകൾ ഓഫ് ചെയ്യാൻ പറ്റില്ല നമ്മളത് ഉറപ്പായിട്ട് നമ്മൾ അതിനെ പരിഗണിക്കാതെ അല്ലെങ്കിൽ അതിനെ കാണാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല സിനിമകൾക്ക് എനിക്ക് എയ്റ്റ് കംപ്ലീറ്റ് റിക്കവറി പിരീഡ് പറഞ്ഞിരിക്കുന്നത് എന്റെ ഫിസിയോറാണ്ട് ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങി ഓർമ്മ വന്നാണ് കാരണം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും ഒക്കെ ആണ് കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത് അത് കംപ്ലീറ്റ് ആയ ശേഷമാണ് എനിക്ക് ആക്ഷൻ സീക്വൻസൊക്കെ ചെയ്യാനുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തുള്ളൂ അപ്പൊ ആ സമയം വരെ റെസ്റ്റ് കൊടുത്തിട്ടെങ്കിൽ ഞാൻ അത്തരത്തിൽ ആ ഒരു സ്കെയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് അപ്പൊ അത് ഒരു ഫിസിക്കലി ബുദ്ധിമുട്ടുള്ളത് എന്റെ ലിമിറ്റ് ചെയ്യും എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ സമയം എടുത്തായിരിക്കും ആ സിനിമയിൽ ജോയിൻ ചെയ്യുക അതാണ് ഇതൊരു